പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഒരു വാഷിംഗ് മെഷീൻ്റെ Cleaning പ്രോസസ്സിനെ പറ്റിയാണ്. നമ്മളുടെ വീട്ടിലൊക്കെ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നുണ്ടാകും. നമ്മൾ ടോപ്പ് ലോഡ്, സെമി, അങ്ങനെ ഫ്രണ്ട് ലോഡ്, മൂന്ന് ടൈപ്പ് നമുക്ക് വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നുണ്ടാകും. അതിൽ തന്നെ നമുക്ക് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഒരു Cleaning പ്രോസസ്സിനെ പറ്റിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. നമുക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് Cleaning പ്രോസസ്സാണ് അതിൻ്റെ അകത്തുള്ള ഫിൽറ്റർ ക്ലീനിങ്ങും പിന്നെ വെള്ളം വരുന്ന എൻഡിലായിട്ട് വരുന്ന ഒരു ഫിൽറ്ററുണ്ട്, അതിൻ്റെ ഒരു ക്ലീനിങ്ങിനെ പറ്റി മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻലെറ്റ് ഹോസിൽ ആ ഒരു ഫിൽറ്റർ ക്ലീൻ ചെയ്യാതിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വാട്ടറിൻ്റെ, അതായത് നിങ്ങളുടെ വാട്ടറിൻ്റെ ഫ്ലോ തന്നെ വളരെ കുറവായിട്ടായിരിക്കും വരുന്നത്. പിന്നെ നിങ്ങൾ അകത്തുള്ള ഫിൽറ്റർ ക്ലീൻ ചെയ്യാതിരിക്കുന്നത് മൂലം അതിൻ്റെ ഡ്രമ്മിന് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾ ക്ലീൻ ചെയ്യേണ്ടത് എന്നുള്ളൊരു രീതിയെ വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ ആദ്യമായാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് കടക്കാം.
ഓക്കെ, നിങ്ങൾ വാഷിംഗ് മെഷീൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഡ്രമ്മിന് സൈഡിലായിട്ട് തന്നെ ഒരു ലിൻ ഫിൽറ്റർ കാണാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്തെടുക്കുക. ഓക്കെ, ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ തന്നെ അത് അഴുക്ക് പറ്റി പിടിച്ചിരിപ്പുണ്ട് കുറച്ച്. ഇനി ആ ലിൻ ഫിൽറ്റർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുക. ആ സൈഡിൽ പ്രസ് ചെയ്ത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ അത് കണ്ടില്ലേ, ആ ഡ്രസ്സിലുള്ള അഴുക്ക് കാര്യങ്ങളൊക്കെ അതിൽ പറ്റി പിടിച്ചിരിപ്പുണ്ട്. പിന്നെ നൂലുകളൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം. ഓക്കെ, നമുക്ക് ആ ഒരു ക്ലീനിങ്ങിലോട്ട് നമുക്ക് കിടക്കാം. ബ്രഷ് ഇട്ട് കഴിയുമ്പോൾ ഒരുപാട് അഴുക്ക് പോയിട്ടുണ്ട് അതിൽ പറ്റി പിടിച്ചത്. ഇപ്പം നിങ്ങൾക്ക് അതൊന്ന് ആ സൈഡിൽ ഒന്ന് ലോക്കൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇതേപോലെ അകത്തോട്ടും ഇതേപോലെ അഴുക്കുകളൊക്കെ ഇരിപ്പുണ്ടാവും. അതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇട്ട് ഒന്ന് നല്ലോണം ഒന്ന് തേച്ച് കഴുകുക. ഇപ്പോൾ കണ്ടില്ലേ, ഏകദേശം ഒരുപാട് അഴുക്ക് പോയിട്ടുണ്ട്. എന്നാലും ചെറിയ അഴുക്കുകളൊക്കെ അവിടെ ഇവിടെയായിട്ട് പറ്റി പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ലിക്വിഡോ എന്തെങ്കിലും വെച്ച് തന്നെ നല്ലോണം ഒന്ന് വീണ്ടും വൃത്തിക്കായിട്ടൊന്ന് കഴുകാം. ഇപ്പോൾ ഏകദേശം മിക്ക അഴുക്കും മാറിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ആ ഒരു ലോക്കൊന്ന് ഇടുക. പിന്നെ ഇതിൽ കണ്ടില്ലേ, ഈ ഡ്രമ്മിൻ്റെ അകത്തോട്ട് തന്നെ ജസ്റ്റ് അഴുക്കുണ്ട്. അതൊന്ന് ബ്രഷ് ഇട്ടൊന്ന് തേച്ച് തുടച്ചെടുക്കുക. അതിനുശേഷം ആ ഒരു ഫിൽറ്റർ അതിലോട്ട് തന്നെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെച്ചെടുക്കുക.
അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് വയ്ക്കുക. ഇത് നിങ്ങൾക്ക് ഒരു മാസത്തിലൊരു 2 തവണയെങ്കിലും മിനിമം നിങ്ങളിത് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി നിങ്ങൾക്ക് വാഷിംഗ് മെഷീൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ഈ ഒരു ഇൻലെറ്റ് ഹോസ് കണക്ട് ചെയ്തിരിക്കുന്ന അതിൽ ജസ്റ്റ് ഒന്ന് കറക്കി ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു പായലൊക്കെ ഇപ്പം കാണിച്ചു തരാം. ജസ്റ്റ് അടുത്തോട്ട് കൊണ്ടുപോയി കണ്ടില്ലേ, അതിൽ പായൽ, വെള്ളത്തിലുള്ള പായലൊക്കെ അതിൽ തന്നെ അടിഞ്ഞ് കൂടിയിട്ടിരിപ്പുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു വൈറ്റ് കളറിൽ പിടിച്ച് വലിക്കുമ്പോൾ തന്നെ ആ വെളിയിലോട്ട് വരും. കണ്ടില്ലേ, അകത്തോട്ടൊക്കെ ഇപ്പോഴും വീണ്ടും പായൽ ചെറുതായിട്ട് ഇരിപ്പുണ്ട്. അതൊന്ന് ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കഴുകുക. എന്നിട്ട് ആ ഒരു ഫിൽറ്ററിന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇട്ട് കഴുകുക. പോയില്ലെങ്കിൽ തന്നെ ജസ്റ്റ് നിങ്ങൾ ആ വെള്ളത്തിന് അല്ലെങ്കിൽ പൈപ്പിൽ തന്നെ വെള്ളമൊഴിച്ച് ഒരു ജസ്റ്റ് സ്പീഡിലിട്ട് കൊടുത്താൽ തന്നെ അതൊന്ന് ആ പായലൊക്കെ റിമൂവ് ആയി പോകുന്നതാണ്. ഇപ്പോൾ ഏകദേശം ക്ലീനായിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് അതിലൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇൻലെറ്റ് പൈപ്പ് കറക്കി നേരത്തെ ഇരുന്ന പോലെ തന്നെ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ഒരു മാസത്തിലൊരിക്കലെങ്കിലും മിനിമം ചെയ്യണം. കാരണം ഈ പൈപ്പിലിരിക്കുന്ന പായലൊക്കെ ജസ്റ്റ് അതിൽ അടിഞ്ഞുകൂടിയൊക്കെയാണ് ഈ വാട്ടർ ഫ്ലോ കുറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.